The ജേർണലിസ്റ്റിലേക്ക്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിലെ ഏറ്റവും അധികം പ്രതീക്ഷ കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന ആത്മവിശ്വാസമാണ് BJP പാലക്കാട്ട് ഇത്രയധികം പ്രതീക്ഷ വെച്ച് പുലർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് പാലക്കാട് നഗരപരിധിയിൽ, നഗരസഭാ പരിധിയിൽ തങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലായി എന്ന് BJP ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു പാലക്കാട് BJPയുടെ ഏറ്റവും വലിയ എതിരാളി, അല്ലെങ്കിൽ അവരേറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു കേന്ദ്രമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ പാലക്കാട് ജയിച്ചു കയറിയപ്പോൾ കാവിക്കോട്ടകൾ ഉടൻ തകർന്നടിയുക തന്നെ ചെയ്യും എന്ന നിലയിലേക്ക് കോൺഗ്രസും കരുത്തോടെ മുന്നിൽ നിന്നു. പക്ഷെ അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ വിവാദവും പരാതിയും കേസും ഒക്കെ വരുന്നത്. ഇതോടുകൂടി രാഹുലിനെ വോട്ടർമാർ കൈയൊഴിഞ്ഞുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാൻ കഴിയില്ല എന്നും BJP വിധി എഴുതുകയാണ്. അതായത് രാഹുൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചില്ല എങ്കിൽ രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കും, എതിരാളിയായി കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടാകും, കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകൾ ഛിന്ന ഭിന്നമായി പോകും, അത് BJPക്ക്, രണ്ടാം സ്ഥാനക്കാരായ BJPക്ക് ഗുണകരമാകും. ഇങ്ങനെയാണ് BJP ചിന്തിക്കുന്നൊരു കാര്യം. അതുകൊണ്ടാണ് മറ്റേത് നിയമസഭാ മണ്ഡലത്തെക്കാളും മുമ്പ് തന്നെ പാലക്കാട് ആരൊക്കെ സ്ഥാനാർത്ഥിയാകും എന്നത് സംബന്ധിച്ച നിർണായകമായ ചർച്ചകൾ BJPയുടെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ചില ചാനലുകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ണി മുകുന്ദൻ പാലക്കാട് മത്സരിക്കും, പ്രശാന്ത് ശിവൻ മത്സരിക്കും, പാലക്കാട് BJPക്ക് സർപ്രൈസ് സ്ഥാനാർത്ഥി വരും, ഈ ശ്രീധരനെ പോലെ മറ്റൊരാൾ വരും എന്ന നിലയിലേക്കുള്ള ഒരുപാട് അഭ്യൂഹങ്ങൾ പാലക്കാടുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത് പാലക്കാട് BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തെക്കാൾ കൂടുതൽ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതായത് സ്വാഭാവികമായും BJP ഇന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്ന നിലയിൽ ചർച്ച വരുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ചില പേരുകൾ ഉയർന്നു വരും. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് എന്ത് പ്രതികരിക്കും എന്ന നിലയിലേക്ക് കേരളം ഉറ്റുനോക്കും. രാഹുൽ ഒരു റിബലായി വിമതനായി നിൽക്കുന്ന സാഹചര്യം വന്നാൽ അത് കോൺഗ്രസിനെ തറപറ്റിക്കാൻ നടക്കുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കും. ഇങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് പാലക്കാട് കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിലൊന്നും കോൺഗ്രസോ രാഹുൽ മാങ്കൂട്ടത്തിലോ വീഴുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവരാൻ പോകുന്നത് ഉണ്ണി മുകുന്ദനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വലിയ ചർച്ച ചില BJP ലൈനിലുള്ള മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും കൂടി തുടക്കമിട്ടു. അതായത് ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ തന്നെ പാലക്കാട് മത്സരിക്കാൻ സജ്ജനാവുകയാണ്, ഉണ്ണി മുകുന്ദൻ പാലക്കാട്ടേക്ക് വരാൻ പോവുകയാണ്, പാലക്കാട് കേന്ദ്രീകരിച്ച് സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഈ വരുന്ന കുറച്ച് ദിവസങ്ങളിൽ ഉണ്ണി മുകുന്ദൻ ഇറങ്ങും എന്ന മട്ടിലൊക്കെയുള്ള പലതരത്തിലുള്ള ആഖ്യാനങ്ങളും പ്രചാരണങ്ങളും വന്നു. അപ്പോൾ സ്വാഭാവികമായും മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ കോൺഗ്രസോ എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ലക്ഷ്യങ്ങളൊക്കെ അവിടെ BJPക്ക് ഉണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലോ കോൺഗ്രസോ മിണ്ടിയില്ല. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വലിയ തോതിലുള്ള ക്യാമ്പയിനുകൾ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തൊക്കെ പറഞ്ഞാലും പാലക്കാട് എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ ഇഫക്റ്റ് നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ്. അതായത് ഈ ശ്രീധരൻ എന്ന് പറയുന്ന ഏറ്റവും പ്രഗത്ഭനായ ഒരു എഞ്ചിനീയറെ, മെട്രോമാനെ അവിടെ BJP സ്ഥാനാർത്ഥിയായി നിർത്തിയപ്പോൾ ആ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷ BJPക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ശ്രീധരൻ മുഖ്യമന്ത്രിയാകുമെന്ന തരത്തിലൊക്കെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചത്. പാവം ഈ ശ്രീധരൻ അതൊക്കെ വിശ്വസിച്ച് ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന മട്ടിൽ കുറച്ചൊക്കെ ഗർവോടെ നടക്കുകയും ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ശ്രീധരനെ ആരും കണ്ടില്ല. വലിയ മത്സരമാണ് ഈ ശ്രീധരൻ കാഴ്ചവെച്ചത്. ഏതാണ്ട് 4000-ത്തിനടുപ്പിച്ച് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഷാഫി പറമ്പിലിന് കിട്ടിയുള്ളൂ. പക്ഷെ അതിനുശേഷം ആ മണ്ഡലം തങ്ങളുടേതാക്കി മാറ്റാനുള്ള നിർണായകമായ ഇടപെടൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത് ഉൾപ്പെടെയുള്ള നിരവധി നീക്കങ്ങൾ. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഷാഫി പറമ്പിലിന്റെ ഏറ്റവും വിശ്വസ്തനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ മത്സരിപ്പിച്ചത് പോലും കോൺഗ്രസിന്റെ ഈ സ്ട്രാറ്റജിയുടെ ഭാഗമായിരുന്നു. അതായത് ഷാഫി പറമ്പിൽ ഇഫക്റ്റ് നിലനിൽക്കുന്ന ആ മണ്ഡലത്തിന്റെ ആ ഇഫക്റ്റ് കളയാതിരിക്കുക, അത് നഷ്ടപ്പെടാതിരിക്കുക, അത് നിലനിർത്തുക എന്ന നിലയിൽ തന്നെയാണ് രാഹുലിനെ ഷാഫി അവതരിപ്പിച്ചത്. അതൊരു വലിയ വിജയമായിരുന്നു. 18,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുൽ നേടുകയും ചെയ്തു. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിച്ഛായ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ രാഹുലിന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയിലേക്ക് പാലക്കാട് മാറി. BJPക്ക് ദയനീയ തിരിച്ചടിയുണ്ടായി. പക്ഷെ പൊടുന്നനെയാണ് ഈ കേസുകൾ വന്നത്. എന്തായാലും ഈ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ 21-ാം തീയതി വിധി പറയാൻ പോവുകയാണ്. 21-ാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു നിലപാട് കോടതി സ്വീകരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണമല്ല എന്നുണ്ടെങ്കിൽ രാഹുലിനെ നേരത്തെ തന്നെ ജാമ്യാപേക്ഷ റദ്ദാക്കി പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ കോടതി ഇടപെടുമായിരുന്നു. ഇപ്പോൾ പോലീസിന്, സർക്കാരിന് രാഹുലിന്റെ രോമത്തിൽ തൊടാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ദിവസം പോലും റിമാൻഡിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ദിവസം പോലും ഏതെങ്കിലും തരത്തിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ചോദ്യം ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. വലിയ കാടടച്ചു കൊണ്ടുവന്ന സന്നാഹങ്ങളായിരുന്നു രാഹുലിനെതിരെ. രാഹുൽ സെക്ഷൽ പ്രിഡേറ്ററാണ്, കിളിക്കുഞ്ഞ്, മുതലക്കുഞ്ഞ്, പൂച്ചക്കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ കിടന്ന് കരയുന്നുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ എന്താണ് സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യം തുടർന്നു പോയാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ രാഷ്ട്രീയപരമായ വലിയ തിരിച്ചുവരവിനും പാലക്കാട് മത്സരിക്കുന്നതിലേക്കും കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നതിനും വേണ്ടി ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പം തന്നെ കോൺഗ്രസിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് പുറത്ത് നിർത്തിയിരിക്കുന്നത് എന്ന നിലയിലുള്ള വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. രാഹുലിൻ്റെ വാദം കേൾക്കാനുള്ള ഒരു തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഭാഗം ന്യായീകരിക്കാനുള്ള ഒരു അവസരം പോലും കൊടുത്തില്ല എന്ന പരാതി വ്യാപകമാണ്. അപ്പോൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരാനുള്ള സാധ്യതകൾ തെളിയുമ്പോഴാണ് ഉണ്ണി മുകുന്ദൻ അവിടെ മത്സരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ ഭയപ്പെടുത്താനും കുത്തിയിരിപ്പുണ്ടാക്കാനും ഒക്കെ BJP ശ്രമിക്കുന്നത്.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഉണ്ണി മുകുന്ദൻ മത്സരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഇതിനു മുമ്പ് ഉണ്ണി മുകുന്ദൻ സംഘപരിവാറിനോട് ചേർന്ന് നിന്നത്, അല്ലെങ്കിൽ ഒരു സംഘിയായി അഭിനയിച്ചത്, അവതരിച്ചതോ ഒക്കെ ഒരു പ്രമുഖ BJP നേതാവിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായി മാറിയ ഒരു സംവിധായകനോടുള്ള ചങ്ങാത്തം നിമിത്തമായിരുന്നു. ആ സംവിധായകനുമായിട്ടുള്ള ചങ്ങാത്തത്തെ തുടർന്ന് ഉണ്ണി മുകുന്ദന് സംഘി എന്ന ലേബലും കിട്ടി. പല രീതിയിലും ഇൻഡസ്ട്രിയിൽ തിരിച്ചടികളുണ്ടായി. ഉണ്ണി മുകുന്ദൻ നന്നായി പറയുന്ന കാര്യങ്ങൾ പോലും മോശമായി വ്യാഖ്യാനിക്കപ്പെട്ടു. അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ ആ ചെറുപ്പക്കാരനുണ്ടായി. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ആ ബാന്ധവം ഉപേക്ഷിച്ച് ഉണ്ണി മുകുന്ദൻ സ്വന്തം നിലയ്ക്ക് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. ഉണ്ണി മുകുന്ദന് ഗുജറാത്തുമായുള്ള ബന്ധം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ടുള്ള ആദരവ് ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനെയൊന്നും ഒരു രാഷ്ട്രീയത്തിലേക്ക് വന്ന് ഈ ശ്രീധരനെ പോലെ എന്നേക്കുമായി കുഴിയിലേക്ക് പോകാനുള്ള പണിയൊന്നും ഉണ്ണി മുകുന്ദൻ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പം ഈ ശ്രീധരൻ BJPയിലേക്ക് പോയതോടെ ആ മനുഷ്യന് സംഭവിച്ച സർവനാശം നമ്മൾ കണ്ടതാണ്. ഒരാൾ പോലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. ആ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ പിന്നെ BJP വേദികളിലും ശ്രീധരനെ കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി ഉണ്ണി മുകുന്ദൻ തൻ്റെ പ്രവർത്തന മണ്ഡലമായ സിനിമാ മേഖലയിൽ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് സിനിമകളുണ്ട്. നരേന്ദ്രമോദിയുടെ ബയോപിക് ചെയ്യാൻ പോവുകയാണെന്ന് കേൾക്കുന്നു. മാർക്കോ പോലെയുള്ള 100 കോടി ഹിറ്റുകളൊക്കെ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമയിൽ തൻ്റെ കരിയറിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉണ്ണി മുകുന്ദൻ അതൊക്കെ കളഞ്ഞുകൊണ്ട് നേരെ ഈ രാഷ്ട്രീയത്തിലേക്ക് വരും. എന്നിട്ട് പാലക്കാട് MLA ആയിട്ട് ജയിക്കുകയാണെങ്കിൽ പാലക്കാട് MLA ആയി രാഷ്ട്രീയ ജീവിതം തീർക്കും എന്നൊന്നും കരുതുക വയ്യ. ഉണ്ണി മുകുന്ദൻ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ വല്ല രാജ്യസഭാ MP ആയോ ആ രീതിയിലൊക്കെ വന്നുകൊണ്ട് കേന്ദ്ര തലത്തിലുള്ള ഇടപെടലിനെ ഉണ്ണി മുകുന്ദൻ ശ്രമിക്കുള്ളൂ. എന്തായാലും ഇവിടെ അത്തരത്തിൽ ഒരു മത്സരത്തിന് പോലും ഉണ്ണി മുകുന്ദൻ നിൽക്കാനുള്ള സാധ്യതയില്ല. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരാനുള്ള സകല സാധ്യതകളും തെളിയുകയാണ്. കഴിഞ്ഞ ദിവസം PJ കുര്യൻ്റെ നിലപാട് തന്നെ നമ്മൾ കണ്ടു. തിരിച്ചു വന്നാൽ പാലക്കാട് മത്സരിക്കാൻ ഏറ്റവും പറ്റിയ ആൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നാണ് PJ Kurian പോലും താൻ മണിക്കൂറുകൾക്ക് മുമ്പ് പറഞ്ഞ നിലപാട് തിരുത്തിക്കൊണ്ട് പറഞ്ഞത്. അപ്പം അത്രയും പവർഫുള്ളായി കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ സ്വാധീനമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്. എന്ന് മാത്രമല്ല, മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ കോടതി ആ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ രാഹുലിനെ തൊടാൻ ആർക്കും കഴിയില്ല. പിന്നെ വിചാരണയുടെ സമയമാണ്, അത് എപ്പോഴാണ് നടക്കുക എന്ന് പറയാൻ പറ്റില്ല. അതും പോലീസ് കുറ്റപത്രം കൊടുക്കണം. ഇപ്പോഴും കുറ്റപത്രം എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഈ മാധ്യമങ്ങൾ പറഞ്ഞതുപോലെയുള്ള വലിയ കണ്ടെത്തലുകളൊന്നും ഈ അന്വേഷണ സംഘത്തിന് ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്നു. ഷാഫി പറമ്പിലിൻ്റെ ഇഫക്റ്റ് നിലനിൽക്കുന്ന ആ ഒരു പാലക്കാട് മണ്ഡലം, ആ ഒരു ഇടത്തേക്ക് ഒരു നേർച്ചക്കോഴിയായി തൻ്റെ രാഷ്ട്രീയ സിനിമാ ഭാവി തകർക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി മുകുന്ദൻ വരുമെന്ന് ഒരിക്കലും വിശ്വസിക്കാനുമില്ല. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമനുസരിച്ച് ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത കേന്ദ്രങ്ങൾ പോലും താൻ മത്സരിക്കും, അതായത് ഉണ്ണി മുകുന്ദൻ മത്സരിക്കാൻ പോവുകയാണ് എന്ന വാർത്തകളോട് പ്രതികരിക്കുന്നില്ല. അങ്ങനൊരു സംഭവമില്ല. ഉണ്ണി മുകുന്ദൻ അങ്ങനെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സും നടത്തിയിട്ടില്ല എന്നാണ് ഉണ്ണി മുകുന്ദനുമായി അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് BJP തങ്ങൾ പാലക്കാട് പിടിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്നു എന്നതിലെ ഭയം നിമിത്തം, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ കയ്യിലെടുത്ത മണ്ഡലം അവിടെ മത്സരിച്ചാൽ ഇനി തോൽക്കും, കോൺഗ്രസിന് മുന്നിൽ തോറ്റടിയും എന്നുള്ള ഭയം നിമിത്തം BJP തന്നെ ഉണ്ടാക്കിവിട്ട ഒരു കഥയായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതായത് BJP Palakkad ഭയന്നിരിക്കുകയാണ്. പ്രശാന്ത് ശിവൻ അടക്കമുള്ള നേതാക്കൾ രാഹുലിനെ ഒന്നും ചെയ്യാൻ കഴിയാത്തതിലെ വല്ലാത്ത വ്യഗ്രതയും വ്യസനവുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ തിരിച്ചു വന്നാൽ സജീവമാകും എന്ന് വിവരങ്ങൾ പുറത്തു വരികയാണ്. ജനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വിശദീകരണ സദസ്സുകൾ ഉൾപ്പെടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിശദമായി തന്നെ ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കാരണവശാലും ഉണ്ണി മുകുന്ദനെ പോലുള്ള ഒരാൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് അവിടേക്ക് വന്ന് ഈ ശ്രീധരനെ പോലെ ഔട്ടായി പോകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദൻ എന്നല്ല, ആര് വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിച്ചാൽ, അതും UDF ടിക്കറ്റിലാണെങ്കിൽ അതിഗംഭീരമായി വിജയിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ പോലും വിലയിരുത്തൽ. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പകരം ഒരു പേര് കോൺഗ്രസ് പാലക്കാട് പറയാത്തത്. മറ്റു പല മണ്ഡലങ്ങളുടെയും പേരുകളും വിവരങ്ങളും ഒക്കെ ചർച്ചകളിൽ പുറത്തു വരുന്നുണ്ടെങ്കിലും പാലക്കാട് രാഹുൽ അല്ല എന്ന് കോൺഗ്രസ് ഇതുവരെ തീർത്ത് പറഞ്ഞിട്ടില്ല. രാഹുലിൻ്റെ കാര്യത്തിൽ രാഹുലിനെ ഇനി ഒരിക്കലും തിരിച്ചെടുക്കില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന മുൻകൂർ ജാമ്യാപേക്ഷയുടെ വിധി എന്തായിരിക്കും, രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടുന്നൊരു സാഹചര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും കൂടി നോക്കിയതിന് ശേഷം മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അല്ലെങ്കിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കില്ല എന്ന് കോൺഗ്രസ് തീർത്ത് പറയൂ. അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എന്ന് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സെക്ഷൽ പ്രഡേറ്റർ ആണെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്നിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതെല്ലാം അവസാനിപ്പിച്ചു. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ജനങ്ങൾ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ആളിക്കത്തിക്കാനുള്ളൊരു വിഷയം മാത്രമായി ഉപയോഗിക്കുകയായിരുന്നു CPM, അതിന് പോലീസിനെ ഉപയോഗിക്കുകയായിരുന്നു എന്ന നിലയിൽ കൂടിയാണ്. അതായത് രാഹുലിനെ തകർക്കാൻ ആ പരാതികൾക്ക് ശേഷം ആസൂത്രിതമായ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന നിലയിൽ രാഹുലിനോട് അടുപ്പമുള്ളവർ പ്രചരിപ്പിക്കുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുക്കാനുള്ള സാധ്യതകളേറെയാണ്, ഏറ്റെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മത്സരിച്ച് തൻ്റെ സകലതും നശിപ്പിക്കാൻ ഉണ്ണി മുകുന്ദൻ തയ്യാറാകുന്നില്ല. രാഹുലിനെയും ഷാഫിയെയും ഭയന്നു തന്നെയാണ് BJP Palakkad ഉള്ളത് എന്ന നിലയിലേക്ക് ചർച്ചകൾ വരാൻ കാരണം.